G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സൗദി ആഭ്യന്തരമന്ത്രി അമീർ അബ്ദുൽ അസീസ് ബിൻ സൗദും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ സന്ദർശനത്തിനിടെ ദോഹയിലെ അമീരി ദിവാനിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. കൂടിക്കാഴ്ചയിൽ സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും ആശംസകൾ അറിയിക്കുകയും ഖത്തർ സർക്കാരിനും ജനങ്ങൾക്കും പുരോഗതിയും സമൃദ്ധിയും നേരുകയും ചെയ്തതായി ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും നിലവിലുള്ള സുരക്ഷാ സഹകരണവും അവലോകനം ചെയ്തു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Green bus സർവീസിന് അബുദാബിയിൽ തുടക്കമായി. ഹൈഡ്രജനിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ഹരിത ബസ്സുകൾ വ്യാഴാഴ്ച മുതൽ ഓടിത്തുടങ്ങിയതായി സംയോജിത ഗതാഗത കേന്ദ്രമായ അബുദാബി മൊബിലിറ്റി അറിയിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ അബുദാബിയെ പൊതുഗതാഗത ഹരിത മേഖലയായി മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി എ ഡി മൊബിലിറ്റി ആവിഷ്കരിച്ച ഗ്രീൻ ബസ് പദ്ധതിയിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് നടപ്പാക്കിയിരിക്കുന്നത്. മറീന മോൾ, അൽറീം ദ്വീപിലെ ഷംസ് ബുട്ടിക് എന്നിവകൾക്കിടയിലെ റൂട്ട് സിക്സ്റ്റി ഫൈവ് ആണ് പുതിയ ഗ്രീൻ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. അജ്മാൻ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ നടക്കുന്ന നാണയ സ്റ്റാമ്പ് പ്രദർശനത്തിന്റെ നാലാം പതിപ്പിന് തുടക്കമായി. സെപ്റ്റംബർ പതിനഞ്ച് വരെ ബഹി അജ്മാൻ പാലസ് ഹോട്ടലിലാണ് Ajman Tourism Philatelic and Numismatic Exhibition അരങ്ങേറുന്നത്. എമിറേറ്റ്സ് ഫിലാറ്റലിക് അസോസിയേഷനുമായി സഹകരിച്ചാണ് വിനോദസഞ്ചാര വകുപ്പ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഏകദേശം അഞ്ച് ദശലക്ഷം ദിർഹം മൊത്തം മൂല്യമുള്ള പതിനായിരത്തിലധികം അപൂർവ ഇനങ്ങൾ പ്രദർശിപ്പിക്കും. സ്റ്റാമ്പുകളുടെയും നാണയങ്ങളുടെയും ശേഖരണവും സൂക്ഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ശില്പശാലകളും വിദ്യാഭ്യാസ പ്രഭാഷണങ്ങളും സംഘടിപ്പിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.